പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. കർത്താവായ യേശു ഇന്ന് നിങ്ങൾക്കൊരു വിശേഷപ്പെട്ട സന്ദേശം തന്നിരിക്കുന്നു. അതെന്താണെന്നറിയാമോ? ഇന്ന് അനേകരുടെ പ്രശ്നം കടങ്ങളുണ്ട് എന്നതാണ്. കടം, കടം, കടം. EMI അടയ്ക്കേണ്ടതുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങിയത് അടയ്ക്കാനുണ്ട്, വാഹനത്തിന് വേണ്ടി ലോൺ എടുത്തത് അടയ്ക്കാനുണ്ട്, ഭാരിച്ച പലിശയ്ക്ക് വാങ്ങിയ പണം മുഴുവനും അതിലേക്ക് പോകുന്നു. ഒരുപാട് പേർക്ക് കടബാധ്യതകളുണ്ട്. സാധാരണക്കാർക്ക് മുതൽ വലിയ ബിസിനസ് ചെയ്യുന്ന കോടീശ്വരന്മാർക്ക് വരെ കടബാധ്യതകളുണ്ട്. നിങ്ങളും അതുപോലെയുള്ള കടബാധ്യതകളുള്ളവരാണോ? യേശു ഇന്ന് നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. ആവർത്തന പുസ്തകം 28:12 നീ അനേകം ജാതിക്കാർക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഇതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. ദൈവം തന്റെ മക്കളെ അങ്ങനെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കടം വാങ്ങാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്ന വിധത്തിലുള്ള അനുഗ്രഹം. ഇതെല്ലാം നടക്കുമോ? ഈ കാലത്തെല്ലാം കടം തന്നെയാണ്. ക്രെഡിറ്റ് കാർഡെന്ന് കടത്തിനു വേണ്ടിയൊരു കാർഡ് തരുന്നു. കടം വേണോ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കുന്നു. ഈ പരീക്ഷ നിങ്ങൾ ജയിക്കേണ്ടതാണ്. കടമില്ലാതെ എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. നിങ്ങളാദ്യം ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വിശ്വസിച്ച് കടം വാങ്ങാത്ത അനുഗ്രഹീതമായ ജീവിതം എനിക്ക് ജീവിക്കാനാവും, ദൈവത്തിനെന്നെ അനുഗ്രഹിക്കാനാകുമെന്ന് ആദ്യം വിശ്വസിക്കണം. രണ്ടാമത്തേത്, അത്തരത്തിലുള്ളയൊരു ജീവിതത്തിന് നിങ്ങളെ സമർപ്പിക്കണം. കടം വാങ്ങുകയില്ല. കടം വാങ്ങാതെ എങ്ങനെ ജീവിക്കും? ഒരാവശ്യം വന്നു, ഒരു ഞെരുക്കമുണ്ടായി, എന്തു ചെയ്യും? ദൈവം നിങ്ങളെ സഹായിക്കും. ഞാൻ എന്റെ കണ്ണ് ആകാശത്തേക്കുയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്ന് ദൈവത്തെ നോക്കേണ്ടതാണ്. ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ കടം വാങ്ങുന്നതുകൊണ്ട് ആവശ്യം വരുമ്പോൾ ദൈവത്തെ നോക്കാതെ കടം തരുന്നവരെ അന്വേഷിക്കും. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നകന്നു പോകുന്നു അല്ലേ? യേശു വിടുവിക്കുന്നു ശുശ്രൂഷയിൽ ദൈവത്തിന്റെ ഭവനമുണ്ടാക്കി, ദൈവത്തിന്റെ കൂടാരം നിർമ്മിക്കപ്പെട്ടു, ദൈവത്തിന്റെ മാളിക നിർമ്മിക്കപ്പെട്ടു, ആർക്ക് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ പെട്ടകം നിർമ്മിക്കപ്പെട്ടു. ധാരാളം കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഞാൻ നിർമ്മാണം ആരംഭിച്ച ഉടനെ ബാങ്ക് മാനേജർമാരൊക്കെ എന്നെ അന്വേഷിച്ച് എന്റെ ഓഫീസിലേക്ക് വന്നു. രണ്ട് മാനേജർമാർ വന്ന്, നിങ്ങൾ കെട്ടിടമുണ്ടാക്കുന്നു, നിങ്ങൾക്ക് എത്ര കടം വേണമെങ്കിലും ഞങ്ങൾ തരാം, നിങ്ങളുടെ അക്കൗണ്ടെല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്, ഞങ്ങൾ ലോൺ തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞങ്ങൾ കടം വാങ്ങിയൊന്നും ഉണ്ടാക്കില്ല, മുട്ടുകുത്തി നിന്ന് നിർമ്മിക്കും. ദൈവത്തോട് പ്രാർത്ഥിച്ച് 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 ചെയ്തതുകൊണ്ട് ഒരു കടവുമില്ലാതെ ഈ ശുശ്രൂഷ നടത്തുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ദൈവം കെട്ടിടങ്ങൾ ഉണ്ടാക്കി തന്നു. അപ്പോ കടം വാങ്ങില്ല എന്നാൽ ആരെയാണ് നിങ്ങൾ വിശ്വസിക്കുക? കർത്താവിനെ. അതാണ് ദൈവത്തിനിഷ്ടം. നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. അപ്പോൾ ഈ ദിവസം നിങ്ങൾ, ഇനി ഞാൻ കടം വാങ്ങുകയില്ല, ഉള്ള കടമെല്ലാം അടച്ചു തീർക്കാനായി എന്നെ സഹായിക്കണമേ, ഇനി കടം വാങ്ങാതെ സമാധാനത്തോടെ ജീവിക്കുമെന്ന് പറയൂ. കടമില്ലാത്ത അനുഗ്രഹീതമായൊരു ജീവിതം കർത്താവ് നിങ്ങൾക്ക് തരും. ഈ വാഗ്ദത്തം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ടാവും, കോടീശ്വരനായി വലിയ വലിയ എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളും ഈ തീരുമാനമെടുത്താൽ കർത്താവ് നിങ്ങളെയും അനുഗ്രഹിച്ചുയർത്തുന്നതാണ്. അതേസമയം ദൈവത്തിന് കൊടുക്കേണ്ട അളവ് നമ്മൾ കൊടുക്കേണ്ടതാണ്. ദൈവത്തിന്റെ സുവിശേഷം അറിയിക്കുവാനും ദൈവരാജ്യം പണിയുവാനും വരുമാനത്തിൽ നിന്നും കൊടുക്കുകയാണെങ്കിലേ ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാനാവൂ. ഇങ്ങനെ തീരുമാനിച്ച് വേദവാക്യപ്രകാരം ജീവിക്കാൻ നിങ്ങളെ സമർപ്പിക്കുമോ? എങ്കിൽ ഇപ്പോ ഏതോ ഒരു കടമുണ്ട്. കടത്തിന്റെ പ്രശ്നത്തിൽ നിന്ന് വിടുവിക്കപ്പെടണമെങ്കിൽ ഹൃദയത്തിൽ കൈവയ്ക്കൂ. ഇന്നൊരത്ഭുതം നിങ്ങൾ കാണും. ദൈവമേ, ഈ മകനു വേണ്ടിയും മകൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കടത്തിന്റെ പ്രശ്നത്തിൽ മുങ്ങി സമാധാനമില്ലാതിരിക്കുന്നു. നീ കടം വാങ്ങില്ല, അനേകർക്ക് കടം കൊടുക്കുന്നവനാകും എന്ന് വാക്ക് തന്നുവല്ലോ. ആ വാഗ്ദത്തം എന്റെ ജീവിതത്തിൽ നിറവേറണം. ഇനി കടം വാങ്ങാത്തയൊരു ജീവിതം, യേശുവിനെ പറ്റിച്ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവിതം ഈ മക്കൾക്ക് നൽകണേ. യേശുവിന്റെ നാമത്തിൽ കടബാധ്യതയെന്ന അടിമത്തത്തിൽ നിന്നും വിമോചനമുണ്ടാവട്ടെ. എല്ലാ കടങ്ങളും അടച്ചു തീർക്കുവാനുള്ള വാതിൽ തുറന്നു കൊടുക്കണമേ. ഇനി കടം വാങ്ങാത്തയൊരു ജീവിതത്തെ നൽകി അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.